കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ ജീവിച്ചിരുന്ന രക്തസാക്ഷി പുഷ്പന് രാഷ്ട്രീയ കേരളം ഇന്ന് യാത്രാമൊഴിയേകും. വൈകിട്ട് അഞ്ചു മണിയോടെ ചൊക്ലി മേനപ്പുറത്തെ വീട്ടുപറമ്പിൽ സംസ്കാരം നടക്കും. രാവിലെ എട്ട് മണിയോടെ കോഴിക്കോട് നിന്നും വിലാപയാത്രയായാണ് പുഷ്പന്റെ മൃതദേഹം കണ്ണൂരിലെത്തിക്കുക. കോഴിക്കോട് ഡിവൈഎഫ്ഐ ആസ്ഥാനമായ യൂത്ത് സെന്ററിൽ നിന്നും വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, നമുക്കറിയാം പുഷ്പനെ അറിയാമോ എന്ന ഗാനം കേരളത്തിലുടനീളം മുഴങ്ങിക്കേട്ടതാണ്. ആ പുഷ്പനാണ് ഓർമ്മയായിരിക്കുന്നത്. ഇന്നത്തെ വിലാപയാത്രയുടെ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്?
ലിബീഷ്, സഖാവ് പുഷ്പനെ അറിയാത്ത മലയാളികൾ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം സമര പോരാട്ടത്തിൻ്റെ ഏറ്റവും കരുത്തുറ്റ ഏട് അതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നടന്ന കുത്തുപറമ്പ് വെടിവെപ്പ്. ആ കുത്തുപറമ്പ് സമരം, ആ അന്ന് വെടിവെപ്പിൽ അഞ്ച്
വെടിയുണ്ടയുമായി പുഷ്പൻ അതിനെ അതിജീവിച്ച് ജീവിക്കുന്ന രക്തസാക്ഷിയായി നിലകൊണ്ടത് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമാണ്. കേരളീയ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും കരുത്തുറ്റ ഏടാണ്, ഒരു വിപ്ലവ സൂര്യനാണ്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ഭൗതിക അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ ഇവിടെ ഡിവൈഎഫ്ഐ യൂത്ത് സെന്ററിൽ, കോഴിക്കോട് ഡിവൈഎഫ്ഐയുടെ ജില്ലാ ആസ്ഥാനമായ യൂത്ത് സെന്ററിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഉൾപ്പെടെ അന്തിമോപചാരം അർപ്പിക്കുകയാണ്. രാവിലെ എട്ട് മണി വരെയാണ് ഇവിടെ ഈ പൊതുദർശനം തുടരുക. തുടർന്ന് വിലാപയാത്രയായി ഇവിടെ നിന്നും കൊണ്ടുപോകുമ്പോൾ വഴിയിലുടനീളം പുഷ്പന അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ പ്രവർത്തകരുടെ വലിയ നിര തന്നെ ഉണ്ട് എന്നുള്ളതാണ്. എലത്തൂർ, പൂക്കാട്, കൊയിലാണ്ടി, നന്ദി, വടകര, നാദാപുരം റോഡ്, മാഹി, മാഹിപ്പാലം, പുന്നൂർ എന്നിവിടങ്ങളിൽ അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം രാവിലെ പത്ത് മണിക്കാണ് തലശ്ശേരി ടൗൺ ഹാളിൽ എത്തിക്കുക. പത്ത് മണി മുതൽ പതിനൊന്ന് മുപ്പത് വരെ തലശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനമുണ്ടാകും. അത് കഴിഞ്ഞ് പള്ളൂർ വഴി ചൊക്ലി രാമവിലാസം സ്കൂളിൽ എത്തിക്കും. പന്ത്രണ്ട് മണി മുതൽ വൈകുന്നേരം നാല് മുപ്പത് വരെ ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലും പൊതുദർശനം നടക്കും. വൈകിട്ട് അഞ്ച് മണിയോടുകൂടി ചൊക്ലി മേനപ്രത്തെ വീട്ടു പരിസരത്താണ് സംസ്കാരം നടക്കുക. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലം ഒരു വിപ്ലവ തേജസ്സായി മലയാള കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിലനിന്നിരുന്ന വലിയ മനുഷ്യൻ അദ്ദേഹമാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഡിവൈഎഫ്ഐ യൂത്ത് സെന്ററിൽ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടായിരുന്നു. സംസ്ഥാന സെക്രട്ടറി പി കെ സനോജ് അടക്കമുള്ളവർ ഇവിടെ അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി എത്തി എന്നുള്ളതാണ്. സാധാരണ പ്രവർത്തകർ മുതൽ മുതിർന്ന നേതാക്കൾ വരെ ഇവിടെ ഈ യൂത്ത് സെന്ററിൽ അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി എത്തി എത്തിയിട്ടുണ്ട്. ഇതിന്റെ പുറത്തും ഡിവൈഎഫ്ഐ യൂത്ത് സെന്ററിനകത്ത് ഉള്ളതിനെ പോലെ തന്നെ പുറത്തും
പോലെ തന്നെ പുറത്തും നേതാക്കളെല്ലാം തന്നെ സന്നിഹിതരായി ഉണ്ട്. എല്ലാവരെ സംബന്ധിച്ചും അവരുടെ വിപ്ലവത്തിന്റെ കരുത്തുറ്റ ഓർമ്മകൾ അവർക്ക് സമ്മാനിക്കുന്ന ഒരു പ്രതീകമായിരുന്നു സഖാവ് പുഷ്പൻ. സഖാവ് പുഷ്പനെ കുറിച്ച് പറയുമ്പോൾ കുട്ടികൾക്ക് പോലും അറിയാവുന്ന രീതിയിൽ എല്ലാ കേരളത്തിലെ കുട്ടികളെല്ലാം ഏറ്റുപാടിയ പാട്ടാണ് സഖാവ് പുഷ്പനെ അറിയാമോ എന്ന വരികൾ. എല്ലാവരും ഹൃദയത്തിലേറ്റിയ വരികളാണ്.
ആരായിരുന്നു പുഷ്പൻ എന്നതിൻ്റെ ഉത്തരം തന്നെ അതിലുണ്ട്. കാരണം തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് ഉണ്ടായ ഏറ്റവും ദൗർഭാഗ്യകരമായ കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ കറുത്ത ഏട് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ആ ഒരു വെടിവെപ്പ്, അന്ന് അതിനെ ചെറുക്കാൻ നടത്തിയ ആ ഒരു സമരം, ആ സമരത്തിൻ്റെ ഒരു ജീവിച്ചിരുന്ന രക്തസാക്ഷിയാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫുണ്ട്. സഖാവ് പുഷ്പനെ ഓർമ്മിക്കുന്നത് എങ്ങനെ?
നമ്മൾ ഇന്നലെയും സംസാരിച്ചിരുന്നു. പോരാളികളുടെ പോരാളിയായി തന്നെയാണ് സഖാവ് പുഷ്പനെ കാണുന്നത്. ഭരണകൂട ഭീകരതയെ ഇച്ഛാശക്തി കൊണ്ട് നേരിട്ട ഒരു സഖാവ് തന്നെയാണ് സഖാവ് പുഷ്പൻ. ഞങ്ങൾ.